Teacherammaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയാവുമ്പോൾ മോഹൻ വന്ന് ടീച്ചറമ്മയെയും കനിയെയും കത്തിയെടുത്ത് ആക്രമിക്കുന്നത് സ്വപ്നം കണ്ട് ഞെട്ടിയുണരുന്ന ടീച്ചറമ്മയാണ് കാണിക്കുന്നത്. കനി എന്ന് ചെറിയമ്മ അലറി വിളിക്കുന്ന ശബ്ദം കേട്ട് കനിയും എണീറ്റ് എന്താ ചെറിയമ്മ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊരു സ്വപ്നം കണ്ടടീന്ന് ചെറിയമ്മ തളർച്ചയോടെ പറയുമ്പോൾ സ്വപ്നത്തിൽ ഞാനുമുണ്ടായിരുന്നു, എന്നെ ആരെങ്കിലും കൊല്ലാൻ നോക്കിയോന്ന് കനി ചോദിക്കുന്നുണ്ട്. നോക്കി, രാധയുടെ അച്ഛൻ. ആള് എല്ലാ മുറിയിലും എന്നെ തിരഞ്ഞു നടന്നു. ഒടുവിലെ മേലെ മുറി താക്കോലിട്ട് തുറന്ന് അകത്ത് കയറി. എന്നെ കണ്ടപ്പോ പുള്ളിയുടെ മട്ടങ്ങ് മാറി. ഇതുവരെ നീ ചത്ത് മണ്ണടഞ്ഞില്ലെന്ന് ചോദിച്ച് അങ്ങ് അലറി വിളിച്ചു. ഈ സമയത്ത് നീ മുറിയിലേക്ക് കയറി വന്നു. നിന്റെ അനക്കം കേട്ടപ്പോൾ അയാൾ അരയിന്ന് ഒരു കത്തിയെടുത്ത് നിന്റെ നേരെ വീശി. കഥയെല്ലാം കേട്ട് ആകെ ത്രില്ലടിച്ച് എന്നിട്ട് എന്തായിന്ന് കനി ആകാംക്ഷയോടെ ചോദിക്ക. അപ്പോഴത്തേക്കും ഞാൻ എണീറ്റെന്ന് ചെറിയമ്മ പറയുമ്പോൾ എന്നിട്ട് ബാക്കി കണ്ടില്ലേന്ന് കനി സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. എന്ത് ബാക്കിയെന്ന് ചെറിയമ്മ ചോദിക്കുമ്പോൾ അത് കഴിഞ്ഞല്ലേ റിയൽ ഫൈറ്റ് വരിക. ഞാൻ എൻ്റെ കുംഫു എടുത്തിട്ടുണ്ടാവും. ഒരു ഫ്ലിപ്പിംഗ്, ഒരു ഫ്രണ്ട് കിക്ക്, ഒരു സൈഡ് കിക്ക്, പിന്നെ ഒരു റിവേഴ്സ് കിക്കും, പുള്ളി ഫ്ലാറ്റ് എന്നൊക്കെ കനി പറയണ കേട്ട് നാക്കുകൊണ്ടായിരുന്നെങ്കിൽ ഫ്ലാറ്റ് ആവുമായിരുന്നു, ഉറപ്പാണതെന്ന് ചെറിയമ്മ പറയുന്നുണ്ട്. അപ്പോഴാണ് കനി ചോദിക്കുന്നത് ഇന്ന് ഈ വന്ന സാറും സ്വപ്നവുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോന്ന്. ടീച്ചറമ്മ അപ്പോൾ ഒരു പരുങ്ങലോടെ മോഹൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. അവനിവിടെ വന്നതും ഫോൺ നമ്പർ തന്നതുമൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് മോഹൻ പറഞ്ഞത് ഓർത്തോണ്ടിരിക്കെ അന്ന് വീണ കന്യാകുമാരിയിൽ വെച്ച് പുള്ളിയെ കണ്ടതായി പറഞ്ഞല്ലോ, ചെറിയമ്മ ഇക്കാലത്തിനിടയ്ക്ക് എന്നെങ്കിലും പുള്ളിയെ കണ്ടിരുന്നോന്ന് അവൾ ചോദിക്കുക. താൻ കണ്ടിട്ടില്ലെന്ന് ചെറിയമ്മ അവളുടെ മുഖത്ത് നോക്കാതെ കള്ളം പറയുന്നുണ്ട്. അപ്പോഴും ടീച്ചറമ്മയുടെ മനസ്സിൽ കൃഷ്ണചന്ദ്രൻ സാറിനെ കുറിച്ച് മോഹൻ പറഞ്ഞ വാക്കുകളായിരുന്നു അലയടിച്ചത്. എടി, ഞാൻ പണ്ട് പറഞ്ഞത് നിങ്ങൾ രണ്ടാളും മറന്നുപോയോ? അല്ലെങ്കിൽ ഇനി രണ്ടിനും ജീവിതം മടുത്തോ? എണീറ്റ് നിൽക്കാൻ ത്രാണിയില്ലെങ്കിലും രണ്ടിന്റെയും പൂതി തീർന്നിട്ടില്ല എന്നൊക്കെ മോഹൻ പറഞ്ഞതോർത്തോണ്ട് കനിയെ ഇതൊന്നും അറിയിക്കുന്നത് ശരിയല്ലെന്ന് കരുതി ചെറിയമ്മ അവിടെ ടെൻഷനോടെ ഇരിക്കുക. അപ്പോഴേക്കും മോഹൻ തന്റെ ജീപ്പിൽ അങ്ങോട്ട് വരുന്നുണ്ട്. ടെൻഷനോടെ ടീച്ചറമ്മ എഴുന്നേറ്റ് വെള്ളം കുടിക്കുമ്പോഴാണ് ഒരു ജീപ്പിന്റെ ഹോണടി കേൾക്കുന്നത്. ടെൻഷനോടെ അവർ ചെന്ന് ജനലിന്റെ കർട്ടൻ മാറ്റി നോക്കുമ്പോഴാണ് പുറത്തൊരു ജീപ്പ് ലൈറ്റ് അടിച്ച് നിൽക്കുന്നത് കാണുന്നത്. ഇത് കണ്ട് പരിഭ്രാന്തിയോടെ തിരിഞ്ഞ അവരുടെ അടുത്തേക്ക് കനി ചെന്ന്, ആ സ്വപ്നം ചെറിയമ്മയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടല്ലേ, പേടിക്കേണ്ടെന്നും വന്ന് കിടക്കാനായും കനി പറയുന്നുണ്ട്. ടീച്ചറമ്മ വീണ്ടും പരിഭ്രാന്തിയോടെ അയാൾ അവിടെയുണ്ടെന്ന് പറയുമ്പോഴേക്കും അവിടെ ഒന്നുമില്ല, വന്ന് കിടക്കാൻ നോക്കെന്ന് പറഞ്ഞ് കനി കയറി കട്ടിൽ കിടക്ക. പരിഭ്രാന്തിയോടെ ഇരിക്കുന്ന ചെറിയമ്മയെയും അവൾ കട്ടിൽ പിടിച്ചു കിടത്തുന്നുണ്ട്. ആ സമയത്താണ് ടീച്ചറമ്മയുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ റോഡിൽ പോലീസ് ജീപ്പിലിരുന്ന SIയും കൂട്ടരും ടീച്ചറമ്മയുടെ വീട്ടിലേക്കുള്ള വഴിയിൽ നിന്നും ഒരു ജീപ്പ് പോകുന്നത് കാണുന്നത്. ഇത് കാണുന്ന SI, ഇത് വിഷ്ണു സാറിന്റെ വീട്ടിലേക്കുള്ള റോഡല്ലേ, അവിടുന്ന് ഏതാ ഒരു ജീപ്പ് വരുന്നത്, കണ്ടിട്ടൊരു പിശകുണ്ടല്ലോ, വണ്ടി എടുക്കെന്ന് പറഞ്ഞ് ആ ജീപ്പിനെ ഫോളോ ചെയ്യുന്നുണ്ട്. തന്നെ ഫോളോ ചെയ്യുന്ന പോലീസ് ജീപ്പിനെ സൈഡ് മിററിലൂടെ കാണുന്ന മോഹനും വണ്ടിയുടെ സ്പീഡ് കൂട്ടി വേഗത്തിൽ പോകുന്നുണ്ട്. അവസാനം അവരുടെ കണ്ണുവെട്ടിച്ച് മോഹൻ രക്ഷപ്പെടുന്നുണ്ട്. തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയായ തനിക്ക് തോന്നുന്നതെന്ന് ഒരു പോലീസുകാരൻ പറയുമ്പോൾ താൻ അത് ശ്രദ്ധിച്ചോന്ന് SI ചോദിക്കുന്നുണ്ട്. അതുപോലെയാ തനിക്ക് തോന്നിയതെന്ന് അയാൾ പറയുമ്പോൾ ആ റോഡ് വിഷ്ണു സാറിന്റെ വൈഫ് ഹൗസിലേക്കുള്ള റോഡല്ലേ, ഈ നേരത്തെ ഒരുത്തനും അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ, എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവനിപ്പോ പോലീസിനെ കാണുമ്പോ ഇങ്ങനെ ഓടിപ്പോവേണ്ട കാര്യമില്ലല്ലോ എന്ന് SI പറയണ കേട്ട് വിഷ്ണു സാറിനെ വിളിക്കാനായി പോലീസുകാർ പറയുന്നുണ്ട്. വിഷ്ണുവും ജീപ്പിൽ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. SIയുടെ കോൾ കണ്ട് വിഷ്ണു ഫോൺ എടുക്കുമ്പോൾ, ഞങ്ങൾക്കിന്ന് സാറിന്റെ വൈഫ് ഹൗസിനടുത്തുള്ള റോഡിൽ പെട്രോളിംഗ് ഉണ്ടായിരുന്നു. അന്നേരമാണ് ആ വീട്ടിലേക്കുള്ള റോഡിൽ നിന്നും ഒരു ജീപ്പ് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഞങ്ങൾ സംശയം തോന്നി ആ ജീപ്പിനെ ഫോളോ ചെയ്തെങ്കിലും ജീപ്പിലുള്ള ആള് ഞങ്ങളെ കണ്ട് പെട്ടെന്ന് ഓടിച്ചു പോയി. പിന്നീട് ആ ജീപ്പ് ഞങ്ങൾക്ക് മിസ്സായി. ജീപ്പ് തമിഴ്നാട് രജിസ്ട്രേഷൻ ആണെന്നാ തോന്നുന്നത് എന്നൊക്കെ SI പറയുമ്പോൾ അവരോടത് റിപ്പോർട്ട് ചെയ്യാനും ആളെ കിട്ടിയാ വെറുതെ വിടരുതെന്നും എന്തെങ്കിലും ക്ലൂ കിട്ടിയാ തന്നെ അറിയിക്കണമെന്നും വിഷ്ണു പറയുന്നുണ്ട്. തങ്ങളത് റിപ്പോർട്ട് ചെയ്തെന്നും സാറിനെ വിളിച്ച് ഒന്ന് സൂചിപ്പിച്ചതാണെന്നും ആളെ കിട്ടിയ ഉടനെ തന്നെ വിളിക്കാമെന്നും പറഞ്ഞ് SIയും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് പോലീസുകാർ വെറുതെ വിട്ട ടീച്ചറമ്മയുടെ വീട്ടിലെത്തിയ ആ തമിഴർ ഒരു തട്ടുകടയിലിരുന്ന് രാത്രി ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്നതാ. അപ്പോഴാണ് പോലീസുകാരുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട മോഹനും അവിടെ തന്റെ ജീപ്പ് നിർത്തി ആ തട്ടുകടയിലേക്ക് ചായ കുടിക്കാനായി കയറുന്നത്. ആ തമിഴരപ്പോൾ പോലീസ് പിടിച്ചതിനെ പറ്റിയൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ജാമ്യത്തിലിറങ്ങിയത് നല്ല തീരുമാനമാണെന്ന് ഒരുത്തൻ പറയുമ്പോൾ അക്കായുടെ കേസിനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഒരുത്തനും ചോദിക്കുന്നുണ്ട്. അക്കായുടെ കേസിനി തമിഴ്നാട്ടിലിരുന്ന് മൂവ് ചെയ്യാം, ഇവിടുത്തെ പോലീസ് നമുക്കിട്ട് പണി തരും എന്നൊരാൾ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഊരിലേക്ക് പോവാമെന്ന് വേറൊരുത്തനും പറയുന്നുണ്ട്. അവർ പറയുന്നതെല്ലാം ശ്രദ്ധിച്ചോണ്ട് അവരുടെ തൊട്ടപ്പുറത്ത് തന്നെ വന്നിരിക്കുന്ന മോഹൻ അവരെ വിളിച്ച് തമിഴാണോ, തമിഴ്നാട്ടിൽ എവിടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കണ്ട് അവർ പേടിയോടെ ഒന്നും മിണ്ടാതിരിക്കണ കണ്ട്, ഭയപ്പെടാതെ ഞാൻ തമിഴ്നാട്ടിൽ നിന്നാ കെട്ടിയത്, മാരേജ് ഊരെങ്കെ എന്ന് അവരോട് ചോദിക്കുമ്പോൾ രാമേശ്വരത്താണെന്ന് ഒരുത്തൻ പറയുന്നുണ്ട്. എന്ത് കാര്യത്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് മോഹൻ ചോദിക്കുമ്പോൾ അത് ഞങ്ങളുടെ പേഴ്സണൽ മാറ്ററാണെന്ന് ഒരാൾ പറയുന്നുണ്ട്. ഇത് കേട്ട് മോഹൻ കൂടുതലൊന്നും അവരോട് ചോദിക്കാതെ അവിടെ ചായയും കുടിച്ചോണ്ട് അവരെ ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ച് കാശെല്ലാം കൊടുക്കുന്ന അവർ കടക്കാരനോട് ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓട്ടോ കിട്ടുമോന്ന് ചോദിക്കുക. രാത്രിയിൽ ഓട്ടോ കിട്ടാൻ പാടാണെന്നും എല്ലാവരും ഒതുങ്ങിയിരിക്കുമെന്നും അയാൾ പറയുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എത്ര ദൂരമുണ്ടെന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. 5-6 കിലോമീറ്റർ ദൂരം വരുമെന്ന് കടക്കാരൻ പറയുമ്പോൾ അങ്ങോട്ട് നടന്നു പോവാനായി അവർ തീരുമാനമെടുക്കുന്നത് കണ്ട് മോഹൻ എഴുന്നേറ്റ് താനും ആ വഴിക്കാണെന്നും റെയിൽവേ സ്റ്റേഷനിൽ താൻ ഡ്രോപ്പ് ചെയ്യുമെന്നും പറയുന്നുണ്ട്. ഇത് കേട്ടവർ നന്ദിയൊക്കെ പറഞ്ഞ് മോഹന്റെ കൂടെ ജീപ്പിൽ കയറി പോകുന്നുണ്ടേ. ജീപ്പിൽ കയറുന്ന അവരോട് മോഹൻ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. നിങ്ങളുടെ റൂട്ടല്ല ഞാൻ, ഗൂഡല്ലൂർ പാട്ടവയൽ റോഡാ, അല്ലെങ്കിൽ നിങ്ങളെ ആക്കി തരാമായിരുന്നു എന്നൊക്കെ മോഹൻ പറയുമ്പോൾ അത് തന്നെ വലിയ കാര്യമാണെന്നും വന്ന വിഷയത്തെപ്പറ്റി പറയാതിരുന്നത് പേടി കൊണ്ടാണെന്നും അവരുടെ അമ്മയുടെ ബോഡി ഇവിടെ കൊണ്ടുവന്ന് ആരോ ദഹിപ്പിച്ചെന്നും അത് തിരഞ്ഞു വന്ന അവരെ പോലീസ് പിടിച്ച് സ്റ്റേഷനിലിട്ടെന്നും ആ വീട്ടിലെ ആള് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഇൻസ്പെക്ടറാണെന്നും ഇവിടുത്തെ ഒരു ടീച്ചറുടെ വീട്ടിലാണ് അവരുടെ അമ്മയുടെ ബോഡി കൊണ്ടുവന്ന് ദഹിപ്പിച്ചതെന്നും കാര്യങ്ങളെല്ലാം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്നുമൊക്കെ അവരിലൊരാൾ പറയുമ്പോൾ അതേതായി ടീച്ചറെന്ന് മോഹനും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ടീച്ചറുടെ പേര് സരസ്വതിയാണെന്ന് അവർ പറയുമ്പോൾ മോഹനും ആകെ ഞെട്ടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കിടന്നിട്ടും ഉറക്കം വരാതെ മോഹൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തോണ്ട് കിടക്കുന്ന ടീച്ചർ അമ്മയാണ് കാണിക്കുന്നത്. നീ ഇനിയും ചത്ത് മണ്ണടഞ്ഞില്ല അല്ലേടി? അവൻ ഇവിടെ വന്ന് ഫോൺ നമ്പർ തന്നതും നിന്നെ കണ്ടതുമെല്ലാം ഞാൻ അറിഞ്ഞു. എണീറ്റ് നിൽക്കാൻ ത്രാണിയില്ലെങ്കിലും രണ്ടിന്റെയും പൂതി തീർന്നിട്ടില്ല എന്നൊക്കെ മോഹൻ പറയുന്നതും ഇന്ന് വന്ന സാറും ഈ സ്വപ്നവുമായി എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് കനി ചോദിച്ചതുമെല്ലാം ഓർത്തോണ്ട് ഒരു സമാധാനവുമില്ലാതെ ടീച്ചറമ്മ എണീറ്റ് പോയി മേരിക്കുട്ടി ടീച്ചറെ മൊബൈലിൽ വിളിക്കുന്നുണ്ട്. നല്ല ഉറക്കത്തിലായിരുന്ന മേരിക്കുട്ടി ടീച്ചർ സരസുവിന്റെ കോൾ കണ്ട് പരിഭ്രമത്തോടെ ആ കോൾ പെട്ടെന്ന് എടുക്കുന്നുണ്ട്. എന്ത് പറ്റി ഈ നേരത്തെന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ വല്ലാത്തൊരു സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നതാണെന്ന് സരസ്വതി ടീച്ചർ പറയുന്നുണ്ട്. നീ ആവശ്യമില്ലാത്ത ഓരോന്നെല്ലാം ആലോചിച്ച് കിടന്നിട്ടാണെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ടീച്ചറമ്മ തന്റെ സ്വപ്നത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കുഞ്ഞിയുടെ അച്ഛൻ നമ്മുടെ വീട്ടിലേക്ക് വന്ന് എല്ലാ റൂമും തുറന്നു നോക്കുന്നു. അവിടെങ്ങും ആരെയും കാണാഞ്ഞ് പടി കയറി മേലെ നിലയിലേക്ക് വന്നു. കൃത്യമായ ലക്ഷ്യം വെച്ചതുപോലെ എന്റെ മുറിയിലേക്ക് വന്ന് വാതിൽ തള്ളി തുറന്നു കയറി. എന്നെ കണ്ടതും നീയൊന്നും ഇതുവരെ ചത്ത് മണ്ണടഞ്ഞില്ലേടെന്ന് ചോദിച്ചു. അയാളുടെ ശബ്ദം ഇപ്പോഴും എന്റെ ചെവിയിലെങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുക. അന്നേരം മുറിയിലേക്ക് കനി ഓടി വന്നു. പിന്നിൽ ആരോ വന്നത് കണ്ട് അന്നേരം അയാൾ പെട്ടെന്ന് കത്തി വീശി. ഹോ, എനിക്കിപ്പോഴും ആ ഭയം മാറിയിട്ടില്ല മേരി എന്ന് പേടിയോടെ നെഞ്ചു തടവിക്കൊണ്ട് എന്തോ വലിയ പ്രശ്നം വരാൻ പോകുന്നെന്ന് തോന്നുന്നു എന്നൊക്കെ പേടിയോടെ സരസു പറയണ കേട്ട് സരസു, നീ പേടിക്കാതിരി, നാളെ രാവിലെ എങ്ങനെയെങ്കിലും ഞാൻ നിന്റെ അടുത്തേക്ക് വരാം എന്ന് പറയുന്നുണ്ട്. സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് ഞാൻ വെള്ളം കുടിക്കുമ്പോഴേ പുറത്തയാളുടെ ജീപ്പ് പോകുന്നതിന്റെ ശബ്ദം ഞാൻ ശരിക്കും കേട്ടതാ എന്ന് ടീച്ചറമ്മ വീണ്ടും പറയുമ്പോൾ അതെല്ലാം നിനക്ക് തോന്നിയതായിരിക്കും, ഒന്ന് പേടിക്കാതിരിക്കേ, ദൈവത്തോട് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങാൻ നോക്കുന്ന മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. ഒരു ദിവസം കൃഷ്ണചന്ദ്രൻ സാർ ഇവിടെ വന്നിരുന്നെന്നും കനിയെ താൻ പുറത്തേക്ക് പറഞ്ഞു വിട്ടെന്നും കനി സാറിനെ കണ്ട് സംസാരിച്ചെന്നും എന്നൊക്കെ സരസു പറയണ കേട്ട് എന്ത് സംസാരിച്ചു എന്ന് മേരിക്കുട്ടി ടീച്ചർ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. താൻ ഇവിടുള്ള കാര്യം കനി സാറോട് പറഞ്ഞെന്നും സാറിന്റെ നമ്പർ കനിക്ക് കൊടുത്തെന്നും ടീച്ചറമ്മ പറയുമ്പോൾ എന്നിട്ട് നീ സാറിനെ വിളിച്ചോന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുന്നുണ്ട്. വിളിച്ചില്ലെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ കൃഷ്ണചന്ദ്രൻ സാർ അവിടെ വന്ന വിവരം മോഹൻ അറിഞ്ഞിട്ടുണ്ടാവോ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ അയാൾ എല്ലാം അറിയുന്നുണ്ട്, അതാണ് എൻ്റെ പേടി എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോൾ നീ ഇപ്പോൾ ഒന്നും ചിന്തിക്കണ്ട, ഇതെല്ലാം കൂടി ആലോചിച്ചു കൂട്ടുന്നുണ്ടാ ഇങ്ങനെയുള്ള സ്വപ്നങ്ങളെല്ലാം കാണുന്നത്. നല്ലവണ്ണം പ്രാർത്ഥിച്ച് കണ്ണടച്ച് കിടക്ക്, ഉറങ്ങിക്കോളും, നാളെ രാവിലെ തന്നെ ഞാൻ അങ്ങോട്ടെത്താം എന്ന് സരസുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർ കോൾ വെക്കുന്നുണ്ട്. പിന്നീട് കിടക്കാനായി പോകുമ്പോഴും കൃഷ്ണചന്ദ്രൻ സാറിനെ നീ വിളിച്ചോ എന്ന മേരിക്കുട്ടിയുടെ ചോദ്യമായിരുന്നു ടീച്ചറമ്മയുടെ മനസ്സിൽ. ഓരോന്നോർത്തോണ്ട് കിടക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ.